ഹായ്, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് നാട്ടാനകളിലെ പ്രധാനിയായ Thiruvanikkavu Rajagopalan എന്ന ആന തിടമ്പേറ്റുവാനായി എത്തുന്നു എന്ന വാർത്ത കേട്ട് ഏറെ സന്തോഷത്തോടെയാണ് മാരാരിക്കുളം അമ്പലത്തിലേക്ക് എത്തിയത്. ഒരുപാട് ആഗ്രഹത്തോടെ കൗതുകത്തോടെ കാത്തിരുന്ന എൻ്റെ മുന്നിലേക്ക് വളരെ സങ്കടകരമായ കാഴ്ച സമ്മാനിച്ചുകൊണ്ടാണ് Thiruvanikkavu Rajagopalan എന്ന ആന എത്തിയത്. നട വലിച്ചു വെച്ചുകൊണ്ട് ഏറെ പ്രയാസപ്പെട്ടാണ് അവൻ നടന്നു വന്നത്. ഓരോ കാൽവെപ്പിലും ആനയുടെ ബുദ്ധിമുട്ട് കാഴ്ചക്കാർക്ക് പ്രകടമായിരുന്നു. രാജഗോപാലൻ എന്ന ആനയെ നമുക്കറിയാം, ജന്മനാ വൈകല്യമുള്ള ഒരു ആനയല്ല, ആക്സിഡൻ്റായി സംഭവിച്ച ഒരു കാരണമാണ്. കാരണം എന്ത് എന്നത് തിരക്കുന്നില്ല. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുള്ള, ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ആനയെ തിടമ്പേറ്റുവാനായി നിയോഗിച്ചത് വളരെ കഷ്ടം എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ഈ ചാനലിൽ തന്നെ തൊട്ട് മുൻപ് ചെയ്ത വീഡിയോ രണ്ട് ദിവസം മുമ്പ് അരൂർ ക്ഷേത്രത്തിൽ പുതുപ്പള്ളി കേശവൻ എന്ന ആന തിടമ്പേറ്റുവാനായി എത്തുകയും ആനയ്ക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ വന്നത് മൂലം ക്ഷേത്ര കമ്മിറ്റിയും പാപ്പാന്മാരും ചേർന്ന് ആനയ്ക്ക് വിശ്രമം അനുവദിക്കുകയും ചെയ്തു. വൈകുന്നേരത്തെ എഴുന്നള്ളിപ്പിൽ മാത്രമാണ് പുതുപ്പള്ളി കേശവൻ ആന പങ്കെടുത്തത്. വളരെ മാതൃകാപരമായ ഈ പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇവിടുത്തെ സ്ഥിതി. ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്നലത്തെ ഡേറ്റ് കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഇരുപത്തിയെട്ടാം തീയതി തിരുവാണിക്കാവാന വേറെയൊരു ക്ഷേത്രത്തിൽ പരിപാടി എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആനയുടെ അവസ്ഥയ്ക്ക് യാതൊരുവിധ മാറ്റവും ഇല്ല. നടക്കുവാൻ ഇത്രയും ബുദ്ധിമുട്ടുള്ള ആനയെ തിരുവാതിര ദിവസത്തെ പരിപാടിക്ക് ശേഷം തൊട്ടടുത്ത ദിവസം സ്വീകരണം ഉൾപ്പെടെയുള്ള പരിപാടികളെടുത്ത് എഴുന്നള്ളിക്കുകയാണ് ഉണ്ടായത്. ഈ അവസ്ഥയിലുള്ള ആനയ്ക്ക് ഫിറ്റ്നസ് നൽകിയ ഉദ്യോഗസ്ഥന് ആദ്യം ഒരു നടുവിരൽ നമസ്കാരം. ഈ വീഡിയോ കണ്ട് നൂറ് ന്യായങ്ങൾ നിരത്തി ഒരുപാട് പേർ വരും. അവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ആനയുണ്ടെങ്കിലേ ആനക്കാരനുള്ളൂ, ആനയുണ്ടെങ്കിലേ ആനപ്രേമികളുള്ളൂ. അത് മറക്കരുത്. ഇതുപോലൊരവസ്ഥയിൽ നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ച് പരിപാടിയെടുക്കുന്നതിനെ പല ആനപ്രേമികളും ചോദ്യം ചെയ്തിരുന്ന ഒരു കാര്യത്തെപ്പറ്റി ഓർത്തുപോകുകയാണ്. അത് ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ എന്ന ആനയെപ്പറ്റിയാണ്. ഇത്രയും ബുദ്ധിമുട്ടുള്ള ആനയെ എന്തിന് പരിപാടിയെടുപ്പിച്ചു എന്ന ചോദ്യത്തിന് നൂറ് ന്യായങ്ങളുമായി ഒരുപാട് പേരെത്തി. എന്നാൽ ഇന്ന് ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ എന്ന ആന എവിടെയാണ്? നഷ്ടമായി കഴിയുമ്പോഴുള്ള കണ്ണീരും ആദരാഞ്ജലി പോസ്റ്റുമല്ല നമുക്ക് വേണ്ടത്. നഷ്ടപ്പെടാതെ നോക്കേണ്ട ഉത്തരവാദിത്തമാണ് നമ്മൾ കാണിക്കേണ്ടത്. ആനയും പൂരവും മേളവും ഉത്സവങ്ങളുമെല്ലാം നാളെയും വേണം. അതിനാൽ പ്രതികരിക്കുക തന്നെ വേണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. നന്ദി, നല്ല നമസ്കാരം.